നീ എന്താ ആലോചിക്കുന്നത്? എനിക്ക് നീ സൊല്യൂഷൻ പറഞ്ഞാ?
അല്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളതാ.
ഇവര് തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ കഴിഞ്ഞു പോ.
അത് അവൻ വേറെ പോയി അന്വേഷിച്ച കൂടെ കൊളാവായിരിക്കും.
ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ കഴിഞ്ഞു പോ.
എന്റെ ദൈവമേ, ഞാൻ തമാശ.
അനുമോൾ ഭയങ്കര ഹാപ്പിയാണ്.
ഇതൊക്കെ കാണിച്ചത് ഇങ്ങനെ കാണിച്ചു.
ഇനി എന്താന്നാ നീ പുള്ളിയുടെ കൂടെ വിഷമം
അനുമോള് ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ. അതായത് അനീഷ്
സാധനങ്ങൾ കാണിച്ചത്
പ്രപ്പോസൽ ചെയ്ത ശേഷം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അനുമോള് ഭയങ്കര ഹാപ്പിയാണ്. അത് ആ അനുമോൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണോ അതിനി നാണം കൊണ്ടാണോ അതോ ഇനി പ്രതീക്ഷിക്കാത്തൊരു പ്രപ്പോസൽ കുറെ ലാലേട്ടനോട് പറഞ്ഞ പോലെ പ്രതീക്ഷിക്കാത്ത ഒരു പ്രപ്പോസൽ കുറെ കാലത്തിന് ശേഷം നല്ലൊരു പ്രപ്പോസൽ കിട്ടിയ സന്തോഷമാണെന്ന് അറിയില്ല.
തന്നെ വേണോടി നിനക്ക്? നെവിൻ.
പക്ഷെ എന്തായാലും ആദിൽ എന്ന് പറയുമ്പോൾ അനുമോൾ തമ്മിൽ പ്രശ്നമെല്ലാം കഴിഞ്ഞു. അവര് സംസാരിക്കുമ്പോൾ നെവിൻ അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്.
ശരിയല്ല.
അപ്പൊ ഇന്നലെ കിടിലം പ്രമോ വന്നിട്ടുണ്ട്, ലാലേട്ടൻ വന്നിട്ടുള്ള കിടിലം പ്രമോ വന്നിട്ടുണ്ട്, ഇവരുടെ പ്രമോ വന്നിട്ടുണ്ട്.
വീട്ടിലവനോട്.
എന്തായാലും അനുമോള് നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് നമുക്ക് എന്തായാലും ആശംസിക്കാം. എന്തായാലും ഈ ഒരു എപ്പിസോഡ്, അതായത് ബിഗ് ബോസ് ഇനി ഒരു 10-12 ദിവസം, 12 ദിവസം കഷ്ടിച്ചുള്ളൂ. അപ്പൊ അനീഷിന്റെ ഒരു സ്ട്രാറ്റജി പറയുകയാണെങ്കിൽ അനീഷ് ബിഗ് ബോസിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നില്ല, കുറച്ച് ദിവസം കൂടി നീട്ടാൻ പറ്റുമൊക്കെ ചോദിക്കുന്നുണ്ട് അനീഷ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അനീഷ് തലയ്ക്ക് പിടിച്ച പ്രേമമാണ് അനീഷിന്റെ. അതായത് അതുകൊണ്ടാണ് ബിഗ് ബോസിന്റെ അടുത്ത്, അതായത് അനുമോളേക്ക് പിരിയേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമം ഉള്ളതുകൊണ്ടാവാം ചിലപ്പോ കുറച്ച് ദിവസം കൂടി നീട്ടുമെന്നുകൊണ്ട് ബിഗ് ബോസിന്റെ അടുത്ത് അനീഷ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. നമസ്കാരം, എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. ബിഗ് ബോസിൽ നമ്മളിന്ന് എല്ലാ സീസൺ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡും പോലെ കാത്തിരിക്കുന്ന എപ്പിസോഡാണ് ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളുടെയും അനീഷിന്റെയും പ്രണയം പൂവിടുന്ന ഒരു അതിനെപ്പറ്റി ലാലേട്ടൻ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു ക്യൂരിയോസിറ്റി എല്ലാ പ്രേക്ഷകർക്കും ബിഗ് ബോസിൽ, ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും. അപ്പൊ അതിന് നല്ല രീതിയിൽ പ്രൊമോ കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. കാരണം ഈ പ്രണയത്തിന് കൂടുതലായിട്ട് ജനങ്ങൾക്ക് ഫോക്കസ് എത്തിക്കുന്ന ഒരു കാര്യം ബിഗ് ബോസ് എപ്പോഴും എല്ലാ എപ്പിസോഡിലും ചെയ്യാറുണ്ട്, എന്നല്ല ഞങ്ങൾ ഡിസ്കസ് ചെയ്ത പോലെ. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അനീഷിന്റെ അടുത്ത്. അപ്പൊ അനീഷ് ഉള്ള കാര്യം പറഞ്ഞു ലാലേട്ടൻ്റെ അടുത്ത്. ലാലേട്ടൻ എനിക്ക് പ്രണയം തോന്നി, ഞാനത് ഉള്ള കാര്യം പറഞ്ഞു എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിക്കുമ്പോൾ ഷാനവാസ് അക്ബറൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ക്യാമറ ഫോക്കസ് ചെയ്ത് നല്ല പ്രൊമോ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു പ്രപ്പോസൽ കിട്ടണമെന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത് അനുമോള് പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ അതിൽ ഹാപ്പിയാണ്. അനീഷ് പ്രപ്പോസൽ ചെയ്തതിൽ അനുമോൾ ഹാപ്പിയാണ്. അപ്പൊ അനുമോള് നെവിൻ്റെ അടുത്തെല്ലാം നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. നെവിൻ ഇങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട് അനുമോൾ. അപ്പോ ഷാനവാസ് അല്ല, സോറി, അനീഷിന്റെ ഒരു പ്രപ്പോസൽ താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെയല്ല സംസാരിക്കാനും അനുമോളുടെ സ്വഭാവം വെച്ചിട്ട്. കാരണം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലും ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചൊരു മത്സരാർത്ഥിയാണ് അനുമോൾ. അപ്പൊ നല്ല ധൈര്യം അനുമോൾക്കുണ്ട്. അപ്പോൾ അനുമോള് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല റിയാക്ട് ചെയ്യണത്. അപ്പൊ അനീഷ് എന്ന വ്യക്തിയോട് അനുമോൾക്ക് ചെറിയ റെസ്പെക്ട് ഉണ്ട്. പക്ഷെ അത് പ്രണയം അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അന്നേരം സംസാരിച്ചത് പ്രണയം ആവില്ല. പക്ഷെ ഒരു സഹോദരനോട് അല്ലെങ്കിൽ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനോട് തോന്നുന്ന ഒരു ബഹുമാനം കൊടുത്തിട്ടാണ് അനീഷിന്റെ അടുത്ത് അനുമോൾ സംസാരിക്കാറുള്ളത്. പക്ഷെ ഇത് ഇന്ന് ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ഞാൻ വരേണ്ടി വരുമെന്നുള്ള ഒരു തമാശ രൂപത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നല്ല രീതിയിൽ റീച്ച് ആവുന്ന ഒരു എപ്പിസോഡ്, നമ്മളെല്ലാവരും കാത്തിരുന്ന് എന്താണ് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണുന്ന ഒരു എപ്പിസോഡാണ്. എന്തായാലും അനുമോളും അനീഷും തമ്മിലൊരു മാച്ച് ആണോ എന്നുള്ളത് അവർ തമ്മിൽ രണ്ടും രണ്ട് കാറ്റഗറിയാണ്. കാറ്റഗറി മീൻസ് സ്വഭാവം കൊണ്ട്. അനീഷിനെ ഒരു ഫ്രണ്ടാക്കാൻ കൊള്ളാം, പക്ഷെ ലൈഫ് പാർട്ണറാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം പല സമയത്ത് ആൾ ടോക്സിക് ആയിട്ട് പെരുമാറും. ടോക്സിക് എന്ന് വെച്ചാൽ ഡൗട്ട് കാര്യങ്ങളൊക്കെ അല്ല, പക്ഷെ ഒരു ചില കാര്യങ്ങളൊക്കെ ആള് സെൽഫിഷാണ്. ആള് വന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായത് നമ്മൾ പട്ടി ഷോ ആയിരുന്നു അനീഷ് എന്ന് പറയുന്നത്. പിന്നെ പിന്നെ ആളൊരു ട്രാക്കിലേക്ക് വന്നത് മാത്രമല്ല, ആള് അധികം അവിടെ ആരോട് അറ്റാച്ച്മെന്റ് ആവാത്തൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അനീഷ് അനുമോൾ ഒരുപാട് ഇവരെല്ലാം ഒറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അനീഷ അനുമോളുടെ അടുത്ത് കുറച്ച് സോഫ്റ്റ് കോർണർ സംസാരിച്ചു. അനുമോളും അത് നല്ല രീതിയിൽ അനീഷിന്റെ അടുത്തും സോഫ്റ്റ് സംസാരിച്ചു. അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് തോന്നിയ ഒരു പ്രണയമാവണം, പ്രണയം ആർക്കും ആരോടും തോന്നും, നല്ല കാര്യം. പക്ഷെ എനിക്കിത് അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണ്, ഗെയിം പ്ലാനിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അനുമോളത് എടുത്ത രീതി, അതായത് അനീഷ് പ്രപ്പോസൽ ചെയ്യുമ്പോൾ അനുമോൾ എടുത്ത രീതിയാണ് നല്ല റെസ്പെക്ട് ആയിട്ടുള്ള കാര്യം. അതായത് അനുമോളും മറ്റേ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചെങ്കിൽ, ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ അനീഷിന്റെ PR എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകൾ അനുമോൾക്കെതിരെ തിരിയും. അതായത് ഒരു മാന്യമായ വ്യക്തി മാന്യമായ രീതിയിൽ പ്രപ്പോസൽ ചെയ്തപ്പോൾ അവര് ഒരു സെലിബ്രിറ്റിന്റെ അഹങ്കാരം കൊണ്ടുള്ള രീതിയിൽ ഒരുപാട് തമ്പനയിലും കാര്യങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ വന്നേനെ. പക്ഷെ അത് അനുമോൾ അത് ബുദ്ധിപൂർവ്വം കളിച്ച് ബുദ്ധിപൂർവ്വം മെച്ചൂർഡായിട്ട് അനുമോൾ ഇതിനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോഴും അവിടെ പക്വതയായിട്ട് ഇമ്മച്ചുവേർഡ് പെരുമാറുന്നത് അനീഷാണ്. കാരണം അനുമോളുടെ സ്റ്റാൻഡ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരന് എടുത്തിട്ട് പോലെ അവിടെ ദേഷ്യം വന്നിട്ട് എണിച്ച് പോവുക ചെയ്തത്. അതൊരിക്കലും ശരിയായ കാര്യമല്ല. കാരണം ഇഷ്ടം മനസ്സിൽ വെക്കാതെ ജനനാണെങ്കിൽ അത് പുള്ളിക്കാരൻ തുറന്നു പറഞ്ഞു. അപ്പൊ അത് സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കാം. അതായത് കേട്ട ഉടൻ തന്നെ എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ്, ഞാൻ നമുക്ക് കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഒരു പെൺകുട്ടിയും പറയില്ല. അപ്പോ അത് ഇത്രയും ലോകമെമ്പാടും കാണുന്ന ഒരു പരിപാടിയിൽ വന്നിട്ട് അപ്പൊ അതിന് അതിന്റെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി അനുമോൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് അവരുടെ വശം. പക്ഷെ അത് അനീഷ് അനുമോൾ റെസ്പോണ്ട് ചെയ്തപ്പോ അനീഷ് കാണിച്ച രീതി വളരെ മോശമായി പോയെന്നൊരു കാര്യമാണ് പറയാനുള്ളത്. കാരണം അനീഷിന്റെ ഒരു മെച്ചൂർഡും അല്ലെങ്കിൽ അനീഷിന്റെ നോളജ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അനീഷിന്റെ പക്വത വെച്ച് നോക്കുന്ന സമയത്ത് അനീഷ് അത് ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടിരുന്നത്. അതായത് അനുമോള് റെസ്പോണ്ട് ചെയ്യുമ്പോൾ അനീഷ് ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യുന്നത്. അനീഷ് പെട്ടെന്നാണ് ചേർന്ന് എണിച്ച് പോവുകയാണ് ചെയ്തത്.